ഹലോ ഗൈസ്, കേരളത്തിലെ ഏറ്റവും വലിയ സൂ എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം അത് തിരുവനന്തപുരത്താണെന്ന്? കേരളത്തിലെ ഏറ്റവും വലിയ സൂ ട്രിവാൻഡ്രത്താണ് കേട്ടോ. കുട്ടികളുടെ വെക്കേഷനൊക്കെ ട്രിവാൻഡ്രത്ത് എവിടെ പോവും എന്നുള്ളൊരു ആലോചന ഉണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് നമുക്ക് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ സൂ ആണ് കേട്ടോ. കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ് കേട്ടോ സൂ. ഓൾമോസ്റ്റ് ഒരുപാട് ആനിമൽസ് ഉണ്ട്. എല്ലാത്തിന്റെയും പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, ചിലതൊക്കെ തെറ്റിയും പോകും. കുറേ പക്ഷികളുമുണ്ട്, കുറേ മൃഗങ്ങളും ഉണ്ട് കേട്ടോ. നമ്മളൊന്നും കാണാത്ത തരം കുറേ മൃഗങ്ങളും പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കേജസൊക്കെ അവർ അടച്ചിട്ടിട്ടുണ്ട്. കാരണം കുറേയൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ നിർത്തും ഒക്കെ, അതിനെ ക്ലീനിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് കുറേ ബേർഡ്സിനെയൊക്കെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാട്ടോ. അത് കണ്ടോ, ഈ ബേർഡിനെ കണ്ടോ, ഭയങ്കര വലുതാണ്. ഒരു വലിയ കേജ് ഫുള്ള് ഈ ബേർഡ്സാണ് കേട്ടോ. കണ്ടോ എന്തോരമാണെന്നറിയോ, എണ്ണം എടുക്കാൻ പറ്റാത്ത അത്രയധികം ഉണ്ട് കേട്ടോ ബേർഡ്സ്. അത് കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അതിന്റെ ഇതിന്റെ ചുണ്ടൊക്കെ കണ്ടോ, ഭയങ്കര നീളമാണ് കേട്ടോ. പിന്നെ നമുക്ക് സൂവിൽ കാർ പാർക്കിങ്ങിന് നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇലക്ട്രിക് കാർ അവൈലബിൾ ആണ് കേട്ടോ. ഇലക്ട്രിക് കാറിന് 350 രൂപയാണ് ഒരു ഫാമിലിക്ക് അവർ ചാർജ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും ഇലക്ട്രിക് കാർ അവൈൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ 350 രൂപയുടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പാടുള്ളവർക്കാണെങ്കിൽ അത് ഏറ്റവും സൗകര്യമായിരിക്കും കേട്ടോ. പിന്നെ പോകുന്നവരൊരു കാര്യം ശ്രദ്ധിക്കണം, മൺഡേ ഹോളിഡേ ആണ്. മൺഡേ അവിടെ വർക്കിംഗ് അല്ല. ഇതൊരു 55 ഏക്കറിലായിട്ടാണ് സൂ ഉള്ളത് കേട്ടോ. പിന്നെ അതിന്റെ അകത്ത് തന്നെ പെറ്റ്സിന്റെ ഹോസ്പിറ്റലും ഒക്കെ ഉണ്ട്. ഈ മൃഗങ്ങൾക്കൊക്കെ കണ്ടോ, പലവർക്കും ഇതിനകത്തുള്ള അന്തരീക്ഷമൊന്നും പറ്റാതെയൊക്കെ വരുമ്പോഴും അതിന് വല്ല അസുഖങ്ങളൊക്കെ വരുമ്പോഴുണ്ടല്ലോ, ഈ സൂവിൽ തന്നെയുള്ള പെറ്റ് ഹോസ്പിറ്റലിലാണ് അവർ കാണിക്കുന്നത്. ഇത് കണ്ടോ, എമുവാണ്. എമു അകത്ത് മറ്റേ മുട്ട വിരിയിക്കാനിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ മാന് ഇഷ്ടംപോലെ മാനുണ്ടായിരുന്നു കേട്ടോ. പുള്ളിമാനൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. നമുക്ക് കാണുമ്പം ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞതിനേക്കാളും നിങ്ങൾ നേരിട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബോട്ടിൽസ് ഒന്നും അകത്തേക്ക് നമ്മൾ കയറ്റത്തില്ല. കാരണം ബോട്ടിൽസ് കയറ്റാത്തതെന്ന് വെച്ചാൽ അവർ ഭയങ്കര വൃത്തിയായിട്ടാണ് അവിടെ സൂക്ഷിക്കുന്നത്. നമ്മൾ ബോട്ടിൽസൊക്കെ വലിച്ചെറിയോ പാക്കറ്റൊക്കെ വലിച്ചെറിയോ എന്ന് പേടിച്ചിട്ട് അവരങ്ങനെയുള്ള സാധനങ്ങളൊന്നും എൻട്രി ചെയ്യാൻ സമ്മതിക്കത്തില്ല. അകത്ത് തന്നെ നമുക്ക് നിറയെ വെള്ളമൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ അക്വാഗാർഡ് പോലെയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സാധനവും അകത്ത് അവൈലബിൾ ആണ്. അവരുടെ തന്നെ ക്യാൻറ്റീനുണ്ട്. ഫുഡൊക്കെ അവിടെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെ സ്നേക്ക് പാർക്കും ഉണ്ട് കേട്ടോ. സ്നേക്ക് പാർക്ക് പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്യാമറ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം മൃഗങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറ നമുക്ക് അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആ സ്നേക്ക് പാർക്കിൽ ആനക്കോണ്ട വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമാണ്. നമ്മൾ ഈ സിനിമയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ ആനക്കോണ്ടേനൊക്കെ. നേരിട്ട് നമ്മുടെ ട്രിവാൻഡ്രം സൂവിലുണ്ടെന്നേ. കണ്ടോ, ഞാൻ കുറച്ച് ഫോട്ടോസ് ക്യാപ്ചർ ചെയ്തു കേട്ടോ. ആ തക്കത്തിന് കിട്ടിയതാണ് കേട്ടോ.
ഇതൊക്കെ ഭയങ്കര സിംഹമൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഭയങ്കര ഒരു ത്രില്ലിങ് എഫക്റ്റാണ്, നമുക്ക് കണ്ടാൽ തന്നെ അത് മനസ്സിലാവുള്ളൂ. പിന്നെ ഓസ്ട്രിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഓസ്ട്രിച്ചൊക്കെ ഭയങ്കര വലിപ്പം നമുക്ക് കാണുമ്പം. ഞാൻ കണ്ടോ ഈ ഇലക്ട്രിക് കാറിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇതിനകത്താണ് കേട്ടോ ഞങ്ങളൊക്കെ ഇറങ്ങിയത്. അത് കാരണം നമുക്ക് പെട്ടെന്ന് എല്ലാം കാണിച്ചു തന്നു. ഒരു ഗൈഡും ഉണ്ടായിരുന്നു, എല്ലാം പറഞ്ഞു തരാനൊക്കെ ആളുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു കൊച്ചു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.